Hi friends, travel time സ്റ്റോറീസിൻ്റെ ഒരു പുതുപുത്തൻ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ലാസ്റ്റ് ലോങ് ട്രിപ്പ് പോയത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ്, കൊറോണയ്ക്ക് മുമ്പ്. അതിനുശേഷം ലോങ് ട്രിപ്പ് പോയിട്ടില്ല. പക്ഷേ അതിനുശേഷം കൊറോണയുടെ ഇഷ്യൂസ് കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് നമ്മൾ ലോങ് ട്രിപ്പ് അടിക്കാൻ പ്ലാൻ ചെയ്തേക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡെസ്റ്റിനേഷനായ കേദർകണ്ഠയ്ക്കാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ട്രിപ്പ്. ശരിമ്പായി നിങ്ങൾക്കൊന്നും ഇവിടെ കഴിക്കാനില്ല, ഞങ്ങൾ മൊത്തം കഴിച്ചു തീർത്തു. Welcome to duty. Nice to meet you. അത്രേ അറിയുള്ളൂ.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah. We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah.
അതായത് ഏകദേശം 5000 കിലോമീറ്റേഴ്സ് ഉണ്ട് നമുക്ക് കേരളത്തിൽ നിന്ന്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത് മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ് കേദർകണ്ഠ. അപ്പോൾ അതിന് കുറച്ച് ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. അതായത് നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് കഴിഞ്ഞിട്ട് ഹാർട്ട് ബീറ്റും ബ്ലഡ് ഒക്കെ ചെക്ക് ചെയ്യണം. എല്ലാം ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു അടിപൊളി ട്രിപ്പാണ്. പക്ഷേ ഒരു ചെറിയ പണി കിട്ടി ഗൈസ്. ഇന്ന് ഒരു ഈച്ച ഇവിടെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലെ വീഡിയോസിൽ മിക്കവാറും എനിക്ക് നല്ല വണ്ണം വെക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഈ കേദർകാന്ത ട്രിപ്പ് എപ്പിസോഡ്സ് ആയിട്ട് ഒരു 8-9 എപ്പിസോഡ്സ് ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ കൂട്ടുകാരായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതോടൊപ്പം തന്നെ നല്ല വാല്യുബിൾ കമന്റ്സ് ഫീഡ്ബാക്കിലൂടെ അറിയിക്കുക. സോ അപ്പം നമുക്ക് നേരെ ട്രിപ്പിലേക്ക് കടക്കാം.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായിരുന്നു. സാൻഡിയാണ് ഇതിന്റെ ഓപ്പറേറ്റർ പ്ലസ് മറ്റേ കയാഞ്ചി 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 അല്ലേ, എല്ലാം ഉണ്ട്, എല്ലാം തന്നെ.
നമ്മുടെ സാൻഡിയൽസ് ബജാജി എല്ലാം ഉണ്ട്, ഓപ്പറേറ്റർ കംപ്ലസ് എല്ലാം.
അപ്പം ട്രെയിൻ ഏതാണെന്ന് ഞങ്ങളോട് ചോദിക്കണ്ട.
ആ Mangaldeep express.
ഏതാണ് ട്രെയിനിന്റെ പേര്? Mangaldeep express. 42 hours അല്ലേ ഇവിടുന്ന് ഡൽഹി വരെ?
സത്യം പറഞ്ഞ എനിക്കും ട്രെയിനിന്റെ പേര് അറിയത്തില്ല, സാൻഡ്വിച്ചിന്റെ ഞാൻ ഈ ട്രിപ്പിനെ കുറിച്ചേ അറിയത്തില്ല.
അതെ.
എങ്ങോട്ടാണ് പോകുന്നത്? ആ ഡൽഹി, നിസാമുദ്ദീൻ, ഡൽഹിക്കാണ് നമ്മളാവുന്നത്. അത് കഴിഞ്ഞിട്ട് ഹിമാലയം അല്ലേ, ബാക്കിയെല്ലാം പോകുന്ന വഴിക്ക്
അത് കഴിഞ്ഞിട്ട് ഡൽഹിന്ന് സാങ്ക്രി എന്നാണ് നമ്മുടെ ട്രക്ക് തുടങ്ങുന്നത്. 7 ദിവസം ട്രക്കല്ലേ ആണല്ലോ അല്ലേ? ഞാനാണല്ലോ ഒരു കാര്യം ഉറപ്പാണ്, ന്യൂ ഇയർ കഴിഞ്ഞിട്ട് തിരിച്ച് കേരളത്തിലേക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം
പിന്നെ പോക്കറ്റ് കല്യാണം 5 പൈസയില്ല, വരുന്നിടത്ത് വെച്ച് കാണാൻ വെച്ചിട്ടാണ് പോകുന്നത്.
അതെ, എൻ്റെ മൊത്തം പ്രതീക്ഷ ഇവനിലാണ്, ഇവന്റെ പ്രതീക്ഷ അവനിൽ.
എന്റെ പ്രതീക്ഷ എന്താ? എല്ലാം ഇവനില്, ഇവനില്.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ട്രെയിനിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
അതെ,
അപ്പൊ ട്രെയിൻ ടിക്കറ്റിന്റെ റേറ്റോട് പറയാം. ഇവിടുത്തെ ട്രെയിൻ എത്രയാടാ?
980. 900.
950 രൂപ പെർ ഹെഡിന്, 42 hours journey അല്ലേ, ഡൽഹി വരെ.
അതെ
പിന്നെ ഡൽഹിയിലുള്ള എക്സ്പെൻസ് നമുക്ക് വഴിയെ പറയാം.
അതെ.
പിന്നെ റെയിൽവേ സ്റ്റേഷൻ വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, മാസ്ക് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. മാസ്ക് ഒക്കെ അതോട് സംസാരിക്കാൻ പറ്റില്ല, ഓപ്പണായിട്ട് നടക്കാനും പറ്റില്ല. പിന്നെ പുള്ളി കയറാൻ ജസ്റ്റ് 1 hour before railway ട്രാക്കിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. കൂളിംഗ് ഗ്ലാസ് വെച്ചെങ്കിൽ ജാട കൊണ്ടല്ലോ കേട്ടോ, ഇന്നലെ റീച്ച് കടിച്ചതുണ്ടോ, കണ്ണ് വീർത്തിരിപ്പുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ട്രെയിൻ 1:45-ന്
ഒന്നേ ഇപ്പം വരാറായെന്ന് പറയുന്ന കേട്ടായിരുന്നു. ആ
ആലുവയിലെത്തി. അനൗൺസ്മെന്റ് കഴിഞ്ഞു. അപ്പം നേരെ ട്രെയിനിൽ ചാടി കയറുക.
നല്ലൊരു വാഴയിലെ ആ ഒരു സ്മെല്ലും അതൊരു പ്രത്യേകത അല്ലേ?
ഒരു സുഗന്ധം ആ സെറ്റല്ലേ, സ്കൂളിൽ പോകുമ്പോൾ വരുവാണ്.
അടിപൊളി. പണ്ടൊക്കെ സ്കൂളിലെ ചോറ് പൊതിഞ്ഞോണ്ട് പോകുന്ന ഒരു പേരുണ്ട്.
ഇനി എന്ന് കേരള മീൽസ് കിട്ടുമെന്ന് അറിയില്ല. പ്രോബബ്ലി 1-ാം തീയതി തിരിച്ച് കേരളത്തിൽ എത്തിക്കഴിയുമ്പോഴായിരിക്കും മീൽസ് കിട്ടണേ. അപ്പൊ കൗള് വീട്ടിൽ നിന്ന് വാഴയിലയില് മീൽസ് പൊതിഞ്ഞോണ്ട് വന്നായിരുന്നു. മീൽസ് മീൻചാറുണ്ട്. മീനിന്റെ കഷ്ണം കാണുന്നില്ല കൗള്.
നമ്മള് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അതിന്റെ മറ്റേ ബീട്രൂട്ട് അടിപൊളിയാട്ടോ, സൂപ്പറായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്.
നല്ല അടിപൊളി മീൽസാണ്. ബീട്രൂട്ട് കറി.
ഈ എങ്ങനെയാവുക?
ഗൈസ്, 42 മണിക്കൂർ ട്രെയിൻ ജേണി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കുന്ന സംഭവം ഭയങ്കര ബോറടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന പരിപാടിയാണ്. ഒന്നുമല്ല, അടിപൊളിയാണ്. പക്ഷെ ഒരേ ഒരു കാര്യം, നമ്മൾ ഒന്നെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടുതൽ അല്ലെങ്കിൽ ഫാമിലിയുടെ ഒപ്പം ട്രാവൽ ചെയ്യണം. കാരണം ഒരുപാട് എന്റർടൈൻമെന്റ് ഉണ്ട്, നല്ല അടിപൊളി ഫുഡൊക്കെ വരുന്നുണ്ട്. സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ട് ചേട്ടൻ വരുന്നുണ്ട്. സംഭവം കിടുവാണ് കേട്ടോ. ട്രെയിൻ ജേണി അത്ര ബോറിംഗ് ഒന്നുമല്ല. ഏകദേശം നമ്മളിപ്പോ എത്രയാ 32 മണിക്കൂർ കവർ ചെയ്തല്ലേ? ഇതാണ് ട്രെയിൻ പോകുന്ന സമയം. അകത്ത് കയറി വാ. എടാ ഓണടിച്ച് വരാൻ.
അപ്പം സംഭവം കിട്ടുന്നതാണ്. ഞങ്ങൾ റോക്ക് ചെയ്തുകൊണ്ടിരിക്കണം. വിത്തിൻ 10 hours നമ്മൾ ഇനി ഡൽഹിയിലെത്തും. ഡൽഹിയിലെത്തി കഴിഞ്ഞാൽ പിന്നെ ശോകമായിരിക്കും എന്നൊക്കെ കേട്ടെ. പക്ഷെ എനിക്ക് വിത്ത് പോസിറ്റീവ് എനർജി നമ്മൾ റോൾ ഓൺ ചെയ്യുകയാണ്. കുറെ മലയാളി സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തന്നെ ഗ്രൂപ്പിൽ വരുന്ന കുറെ പേര് അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി റിലേഷൻ ഒക്കെ കീപ്പ് ചെയ്തു. So let's rock. കവളു ഇവിടെ അതെ, കവളൂര് നേരം വെളുത്ത് വരുന്നുള്ളൂ.
ആ
ഗൈസ്, ഇന്നലെ വൈകുന്നേരം നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഓർഡർ ചെയ്തു. സംഭവം കിടുവായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും ബിരിയാണി ആയിരിക്കുമല്ലോ. Biryani, veg biryani, veg biryani. കവള് എണീറ്റ് വരുന്നുള്ളൂ. വെജ് ബിരിയാണി പറയണോ? വേറെ ചിക്കൻ ബിരിയാണി അല്ലേ?
बिरयानी है, चिकन बिरयानी है, अंडा बिरयानी है, चिकन पराठा है, अंडा पराठा है, सब्जी पराठा है।
അരെ രാമ രാമ. ആ, അണ്ടാ പൊറോട്ട ഒക്കെ ഉണ്ട്.
अंडा करी पराठा, चार अंडा करी आएगा।
റെയിൽവേ പാൻട്രി और दूसरा റെയിൽവേ പാൻട്രി में, റെയിൽവേ പാൻട്രിയിലാണ് കേട്ടോ എല്ലാ സംഭവം ഉണ്ട്. Chicken parotta, veg parotta, chicken biryani, egg biryani, veg biryani. Okay,
ചേട്ടാ, എനിക്ക് ചിക്കൻ ബിരിയാണി.
ദോ ചിക്കൻ ചപ്പാത്തി കിത്തന ആദ്മി കാ ഹൈ? അപ്പൊ നമ്മള് ഉച്ചയ്ക്ക് ലഞ്ചിന് 2 വെജ് ബിരിയാണി 3 ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പിടിക്കാൻ.
കാരണം ഇന്നലെ വൈകുന്നേരം എല്ലാവരും വെജ് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു, hot and spicy. Guys, second morning ആണ് ട്രെയിനില്. അതായത് ഏകദേശം ഡൽഹി അടുത്ത് വരുന്നു. ഭോപ്പാലൊക്കെ താണ്ടി മൊബൈലിൽ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അതായത് മധ്യപ്രദേശ് കഴിഞ്ഞു, ഉത്തർപ്രദേശ് കഴിഞ്ഞു, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ഡൽഹിയാണ്. രാത്രി ഏകദേശം 12, 12:30-യോടെയാണ് കിടന്നത്. ഒരു ബുക്ക് ഉണ്ടായിരുന്നു, അടിപൊളി ബുക്കാണ് കേട്ടോ, റെക്കമെൻഡ് ചെയ്യുന്നു. The power of your subconscious mind. Read ചെയ്യാൻ നല്ലൊരു ഉത്തേജകം തരുന്ന ഒരു ബുക്കാണ്. കിട്ടുമെങ്കിൽ വാങ്ങുക. എനിക്ക് തോന്നുന്നു ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് KBH Kerala book house ആണ്. അടിപൊളി ബുക്കാണ്, വാങ്ങുക, വായിക്കുക. പക്ഷെ ഇന്ന് രാവിലെ ചെറിയ പണി കിട്ടി. രാവിലെ 3 മണിയായപ്പോഴത്തേക്കും ചാടി എണീറ്റു. മൊത്തം കരച്ചിലും പിഴിച്ചിലും. മറ്റൊന്നുമല്ല, ഭയങ്കര തണുപ്പ്. ഏകദേശം 7 ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് താന്നു വന്നു. സോക്സും ഗ്ലൗസും ഒന്നും ഇടാതെ കിടന്നുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു. എണീറ്റു, ഒച്ചപ്പാടൊക്കെ ആയിട്ട് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മാലാഖയെ പോലെ ഒരു ചേച്ചി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ മാഡം എന്ന് വിളിച്ചു രാവിലെ, കാരണം അത്രയ്ക്ക് റെസ്പെക്ട് ആയിരുന്നു. ഗ്ലൗസ് ഒക്കെ ആയിട്ടാണ് വന്നത്. എന്നാലും ഉറക്കത്തിൽ ചാടി എണീറ്റ് 500 രൂപയുടെ ഷോപ്പിംഗ് നടത്തി. ഗ്ലൗസ്, തൊപ്പി, സോക്സ് ഒക്കെ ആയിരുന്നു അവർ സെയിൽ ചെയ്തോണ്ടിരുന്നത്. എവിടെ ഉണ്ട്? എവിടെ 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 എവിടെ?
എല്ലാ സംഭവങ്ങളും മേടിച്ചു കൂട്ടി. പക്ഷെ അടിപൊളിയായിട്ട് പിന്നീട് കിടന്നുറങ്ങി കേട്ടോ, ഗ്ലൗസ് ഒക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ അടിപൊളി ബ്യൂട്ടിഫുൾ മോർണിംഗ് ആണ്. പുറത്തേക്ക് പോയി നമുക്ക് നോക്കാം അവിടുത്തെ ആംബിയൻസ് എങ്ങനെയാണ്. സൺറൈസ് ആയിരിക്കണം. ഡൽഹിയിലും 7 ഡിഗ്രിയാണ്. പക്ഷെ നമ്മൾ പോണ ഡെസ്റ്റിനേഷൻ, അതായത് കേദർകണ്ഠയില് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ -12 ആണ്. അപ്പം എങ്ങനെ ബെയർ ചെയ്യുമെന്നറിയില്ല. ഗൈസ്, അങ്ങനെ രാവിലെ 7:45 ഇന്നലെ കിടു മോർണിംഗ്. ഫോഗിയാണ്. പക്ഷെ എന്നാ പറഞ്ഞേ, ഡോർ തുറന്നപ്പോ വീട്ടിലെ ഫ്രിഡ്ജ് വന്നൊരു ഫീലിംഗ്. നല്ല അടിപൊളി കൂൾ ടെമ്പറേച്ചർ മുഖത്തേക്ക് അടിച്ചു കയറി. പക്ഷെ ഒരു സ്പെഷ്യൽ എനർജി ഉണ്ട് കേട്ടോ. ഒരു വൈബ് ഏരിയ ആണ്. ഫാമേഴ്സ് ലാൻഡ് ആണ് മൊത്തം. കടുക് ഫാമും കടുക്, തക്കാളി, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഫാം ചെയ്യണത്. അപ്പം ഏകദേശം ഒരു 3-4 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആഗ്ര ക്രോസ് ചെയ്യും. ആഗ്ര ക്രോസ് ചെയ്ത് നേരെ ഡൽഹിക്ക്. അപ്പൊ ഡൽഹിയിലെ നമ്മുടെ എക്സ്പെക്ടേഷൻ നല്ല അടിപൊളി നാൻ ബ്രെഡും ചിക്കൻ കറിയാണ്. അപ്പൊ നമുക്ക് ഡൽഹിയിലെ കുറച്ച് ഫുഡ് ടൂർ ഒക്കെ നമുക്ക് വൈകിട്ട് ബ്ലോഗ് ചെയ്യാം. So let's rock on. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് 48 മണിക്കൂർ തികയാണ്, 47 മണിക്കൂറായി. Within 1 hour we will be in Delhi. അപ്പം ആഗ്ര കഴിഞ്ഞു. ആഗ്രയിൽ നിന്ന് ഏകദേശം 10-20 മിനിറ്റൂടെ ചെന്നാൽ ഡൽഹിയിലേക്ക് എത്തും. നല്ല മഞ്ഞാണ് ഗായ്സ്. ഉച്ചയ്ക്ക് 1 മണിയായി. നല്ല കൂൾ ടെമ്പറേച്ചർ. അതായത് ഇവിടെ മൂന്നാറൊക്കെ അവസ്ഥ ട്രെയിൻ വന്ന് അപ്പൊ അതാണ് അവിടുത്തെ സംഭവം. സോറി, മൊത്തം കോമഡി. അപ്പൊ ബാക്കി ഇനി പറയാം, ക്യാമറമാർ ഇട്ടിട്ട് വരും ഇപ്പൊ. അപ്പം ഒരു എല്ലാവരും ഇറങ്ങി കേട്ടോ. കമ്പാർട്ട്മെന്റ് ഒക്കെ ഫ്രീ ആയി തുടങ്ങി. നല്ല പക്ഷെ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം എന്താന്ന് വെച്ചാൽ വെള്ളം ഇതുവരെ ടോയ്ലറ്റിൽ തീർന്നിട്ടില്ല. നല്ല കേരളത്തിൽ നിന്ന് ഫില്ല് ചെയ്ത വെള്ളം തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഒരുപാട് ക്ലോറിനൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ജസീം നല്ല ഉറക്കത്തിലായിരുന്നു, ഉച്ച ഉറക്കത്തില്. അടുത്ത ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലാണ് ജസീം. പിന്നെ കവളൊന്നും പുറത്തായിരുന്നു. ഓൾറെഡി കുറച്ചായിട്ട് ഓടിക്കാടി കയറി. എടാ വിനീഷ് is missing.
ബുക്കാറോ ബുക്കാറോ
ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എല്ലാവരും കൈയൊക്കെ തിരുമ്മി ഇരിക്കുക. നല്ല കൂൾ ടെമ്പറേച്ചറാണ്.
നല്ല തണുപ്പാണ്, അടിപൊളി കേട്ടോ, ഒന്നും പറയാനാ.
നല്ല, അതെ സൂപ്പർ.
കടുകുപാടം കാണിച്ചോ? കടുകുപാടം.
കടുകുപാടം കാണിച്ചു.
നമുക്ക് നിസാമുദ്ദീൻ്റെ പുറത്തിറങ്ങണമെങ്കിൽ കോവിഡ് ടെസ്റ്റ് ചെയ്യണം. കോവിഡ് ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള നീണ്ട നിരയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറായി വന്നിട്ട് ഇനി വീണ്ടും ഒരു അരമണിക്കൂർ കൂടി എടുക്കും. ആൻഡ് കോവിഡ് ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ക്വാറന്റൈനിൽ പോകണം. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജേർണി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാം. ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ഇതാണ് മീറ്റിംഗ് പോയിന്റ്. അക്കീസ റെസ്റ്റോറൻ്റ് ആണ് അറിയപ്പെടുന്നത്. ഏതാ മാർക്കറ്റിന്റെ പേരാണ്?
ഭോഗൽ
ഭോഗൽ മാർക്കറ്റിൽ അക്കീസ റെസ്റ്റോറൻറ്റ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല ഹംഗ്രി ആയിരുന്നു ഇന്നലെ.
ഹലോ.
ഇന്നലെ എത്തിയതാണ്. സോറി, ഇന്നലെ നല്ലൊരു ഡിന്നർ കഴിച്ചാണ്. പിന്നെ അതിനുശേഷം ഇവിടെയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു മീൽസ് നമ്മുടെ ചെറിയ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യാം. ഫാഹിം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നു. നമ്മുടെ ഫ്രണ്ട് ഫാഹിം, നമ്മുടെ ഓപ്പറേറ്റർ
ബ്രദറിന്റെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖല്ലേ?
ഫാഹിം. നമ്മളൊരു സെലിബ്രിറ്റി ഗ്രൂപ്പിലുണ്ടെന്ന് കേട്ടു.
Celebrity group
blogger, celebrity blogger you
അല്ലേ?
ഒരാളോടെ ഇല്ലേ? പിന്നെ മറ്റേ പുള്ളി തന്നെ ഷെറിൻ ബ്ലോഗ്.
ഷെറിൻ ബ്ലോഗ്സ് ഉണ്ട്.
ഷെറിൻ ബ്ലോഗ് ഇങ്ങനെയുണ്ട്. ഇന്നെത്തോ അതോ ഇന്നെത്തോ? അങ്ങനെ ഫാഹിം നമ്മുടെ മീറ്റപ്പ് ഡെസ്റ്റിനേഷൻ ഫിക്സ് ചെയ്തൊരു അഫ്ഗാനി റെസ്റ്റോറൻറ്റിലാണ്. Guys, something different. നമ്മുടെ ഫ്രൈഡ് റൈസ് പോലെ ഇരിക്കും, ബട്ട് it's sweet. പിന്നെ നമുക്ക് ബേക്ക്ഡ് ബീൻസ് ഉണ്ട്. പിന്നെ അഫ്ഗാനി ബ്രെഡ്, നമ്മുടെ നാൻ ബ്രെഡും അല്ല റൊട്ടി അല്ലാത്ത രീതിയിലൊരു ബ്രെഡ്.
പിന്നെ ഇത് കുറച്ച് സ്വീറ്റ് ആണ്, ലൈക്ക് അത്യാവശ്യം കുറച്ച് മധുരിക്കുന്ന ഒരു ടൈപ്പ് ഇതാണ്.
കിസ്മിസും ക്യാരറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ? സംഭവം കിട്ടുവാണ് കേട്ടോ. Nice place to start with.
കാരണം നമ്മളെപ്പോഴും കഴിക്കുന്നതിലും ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യുമ്പോഴാണ് ആ ഒരു യാത്ര ആവുന്നത്.
Different ആയിട്ട് ഞങ്ങനെ കണ്ടുപിടിച്ചു ടൗണിന്റെ മാർക്കറ്റിനുള്ളിൽ ഒരു റെസ്റ്റോറൻറ്റ് ഇങ്ങനെ. ഞാൻ പണ്ടോട്ട് ഇതാണോ
ഞാൻ ഇവിടെ ഏകദേശം ഒരു 10-15 പ്രാവശ്യം വന്നിട്ടുണ്ടാവും. പിന്നെ ഞാനൊരു വ്ളോഗില് ഈ റെസ്റ്റോറന്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ?
സോ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവിടെ കഴിച്ചിട്ടുണ്ട്.
നല്ല റെക്കമെൻഡേഷൻ, വെരി ഗുഡ് റെക്കമെൻഡേഷൻ.
അല്ലേ? ഈ സാധനല്ലേ, ഒരു സാധനം ഉണ്ട്, വേറൊരു സാധനം ഉണ്ട്, 50 റുപ്യന്റെ അഫ്ഗാനി ബർഗർ ഉണ്ട്.
എന്താണ് ആ തിരിച്ചെത്തുമ്പോൾ അത് ട്രൈ ചെയ്യണമല്ലോ.
തിരിച്ചെത്തുമ്പല്ലേ, ഇപ്പൊ ട്രൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അടിപൊളി, സൂപ്പർ.
കഴിച്ച് കഴിഞ്ഞിട്ട് 50 റുപ്യ ഉള്ളൂ, പക്ഷെ വയറ് ഏകദേശം ഫുൾ മാറി.
ഷെരിമ്പായി, നിങ്ങൾക്കിനൊന്നും ഇവിടെ കഴിക്കാനില്ല, ഞങ്ങൾ മൊത്തം കഴിച്ചു തീർത്തു. ലാസ്റ്റ് പീസാണ്.
ഓക്കെ.
ഗൈസ്, ഈ ട്രിപ്പിലൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. മറ്റാരുമല്ല, നമ്മുടെ one and only celebrity Sherin vlog. Welcome to Ooty. Nice to meet you. അത്രേ അറിയുള്ളൂ. ഞങ്ങൾ ഇടുക്കിക്കാരാണ് കേട്ടോ. അഞ്ചുപേര്. മൂന്നാർ അവിടെ ഇച്ചിരി തണുപ്പ് കുറവായിട്ട് ഇങ്ങോട്ട് കയറിയതാ. അതെ.
നിങ്ങൾക്ക് ട്രെയിൻ മിസ്സായോ? അതാ
ട്രെയിൻ ചെറുതായിട്ട് മിസ്സായി പോയി. ഞാൻ ആഗ്രഹത്തിൽ നോക്കിയപ്പോ അപ്പുറത്ത് കിടക്കണം. ഞങ്ങള് ഒറ്റ വണ്ടിക്കായിരുന്നു, അല്ല ഒറ്റ ഒരേ സമയത്തായിരുന്നു.
ആ
പിന്നെ മാറിക്കയറാന്ന് വിചാരിച്ചിട്ട് പിന്നെ നടന്നില്ല.
രക്ഷപ്പെട്ടില്ല.
ഞാൻ കണ്ടപ്പോഴേക്കും അപ്പോഴേക്കും വണ്ടി എടുത്തത്.
അപ്പൊ എങ്ങനെ ബുക്ക് ചെയ്തെടുത്ത്? തത്കാലത്ത്
പിന്നെ അവിടെ ചെന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇയാളെ കണ്ട് സെറ്റ് ചെയ്ത്.
മാറ്റി തന്നു. ശരി.
പിന്നെ തേർഡ് എ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ രണ്ടും ഒരേ ടൈമിൽ എത്തി.
ആ മോർണിംഗിൽ തണുപ്പുണ്ടായിരുന്നു രാവിലെ ഡൽഹി എത്തിയപ്പോ.
നല്ല എളുപ്പമുണ്ട്.
ഇവിടെ ഞങ്ങൾക്ക്
ഞാൻ വാലൂർന്നിട്ട് വിതുങ്ങി പോയി, ഇത്രയും തണുപ്പ്. ടെമ്പറേച്ചർ ഡൽഹി അല്ല, ഉത്തർപ്രദേശ് എത്തുമ്പോ തന്നെ നല്ല തണുപ്പായിരുന്നു.
ഉത്തർപ്രദേശ് കയറി നല്ല തണുപ്പായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവരെയൊക്കെ മീറ്റ് ചെയ്യണം. അപ്പോൾ വൈകുന്നേരം വേറെ ഷോപ്പിങ്ങിൻ്റെ കാര്യമൊക്കെ ഫഹീം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ മറ്റു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So this Santo James signing off from Traveltimestories. Take care, bye for now.